മനുഷ്യത്വം മരവിച്ച വ്യക്തികളുടെ നാടായി മാറിയിരിക്കുകയാണ് കേരളം. മനസാക്ഷിയില്ലാത്ത ഇവന്മാരെ പോലെയുള്ളവരൊക്കെ എന്താണ് ചെയ്യേണ്ടത്? അതിദാരുണമായ സംഭവമാണ് നടന്നിട്ടുള്ളത്. ആലുവ കുട്ടമശ്ശേരിയിൽ കുട്ടിയെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയ കാർ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കങ്ങരപ്പടിയിൽ നിന്നും പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്തു. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് കാറിന്റെ നമ്പർ പ്ലേറ്റ് മനസ്സിലാക്കി കാറുടമയെ തിരിച്ചറിഞ്ഞത്. ഇന്നലെയാണ് ഓട്ടോയിൽ നിന്നും വീണ ഏഴു വയസ്സുകാരനെ പിന്നാലെ വന്ന കാർ ഇടിച്ചത്. കുട്ടിയെ പിന്നിൽ നിന്നും ഇടിച്ചു തെറിപ്പിച്ച കാർ നിർത്താതെ പോവുകയായിരുന്നു. കലൂർ സ്വദേശി മഞ്ജു തോമസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കാർ. വാഹനം ഓടിച്ചത് താനല്ലെന്നാണ് മഞ്ജു പോലീസിനെ അറിയിച്ചത്. വാഹന ഉടമയുടെ ബന്ധുവാണ് കാർ ഓടിച്ചിരുന്നതെന്നാണ് പോലീസിന് മൊഴി നൽകിയത്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുട്ടി അപകടത്തിൽപ്പെട്ട വിവരം അറിഞ്ഞില്ലെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞതായാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കുട്ടി വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. അച്ഛൻ ഓടിച്ചിരുന്ന ഓട്ടോയിൽ സഹോദരിക്കൊപ്പം പിന്നിലിരിക്കുകയായിരുന്നു കുട്ടി. ഓട്ടോയുടെ വാതിൽ അപ്രതീക്ഷിതമായി തുറന്ന് കുട്ടി റോഡിലേക്ക് വീഴുകയായിരുന്നു. ഒരു നിമിഷത്തെ യുവാവിന്റെ അശ്രദ്ധ മൂലം ഒരു കുഞ്ഞു ജീവനാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്.